ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ബീൻസ് വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ കഴുകി ബീൻസ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനായിട്ട് ഇതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോഴറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് കാണിക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ അങ്ങനെ കമൻ്റ് ഇടാറുണ്ട്, എല്ലാം കാണിക്കാത്തത് എന്താണെന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഇവിടെ ഇത് അറ്റം കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനൊരു നൂല് പോലെ ഒരു സാധനം വരും, അത് വലിച്ചിഞ്ഞെടുക്കണം. ആ രണ്ട് സൈഡിലും ഉണ്ടാവും, എനിക്കിപ്പം കിട്ടുന്നില്ല. അപ്പോൾ ചിലതിലൊക്കെ അതാണ്ട് ഇതിൽ ഇതുപോലെ ഇഞ്ഞ് വരും. അപ്പോൾ ചില ബീൻസിലൊക്കെ ഉണ്ട്. എന്താ ഇതുപോലെ വലിച്ചെടുക്കണം അതിന് ഉണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ബീൻസ് വേകുവാൻ വേണ്ടി ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ ഒരു ശകലം മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ മീഡിയത്തിൽ തീ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. നമ്മുടെ ബീൻസ് എല്ലാം ഇവിടെ വെന്തിട്ടുണ്ട്. ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ആറേഴ് വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി ചതച്ചത്, ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാനൊരു മീഡിയം സൈസ് രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. മീഡിയം സൈസ് രണ്ട് സവാള അത് ഇട്ട് കൊടുക്കുക. വളരെ നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കണത്. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീൻസ് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു വൺ ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണേ. വൺ ടീസ്പൂൺ മുളക് പൊടി. അതേപോലെ ഒരു ശകലം തക്കാളി സോസ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ടൊമാറ്റോ സോസ്. അത് വൺ ടീസ്പൂണാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് വൺ ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പം കുറച്ചേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ.
ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ ബീൻസ് പയറൊക്കെ ഇവിടെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അപ്പോഴേ കുറേ സമയം അടച്ച് ആവിയിൽ വെച്ചിരുന്നു. അതുപോലെ തന്നെ അപ്പോഴപ്പോഴാ തുറന്നു കൊടുത്ത് ഇളക്കിയിരുന്നു. എപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ വറ്റൽ മുളകൊക്കെ ഇട്ട് കൊടുത്ത് ഇതുപോലെ തന്നെ ചെയ്യണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോ ബീൻസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടല്ല, ഇതുപോലെ ചുരുങ്ങി വരും. കണ്ടല്ല, അതുവരെ നല്ലപോലെ വഴറ്റിയെടുക്കണം. അതുപോലെ ആവിയിൽ അടച്ചും വെച്ചിരിക്കണം, എന്നാലേ നല്ല ടേസ്റ്റിന് കിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഇത് തന്നെ മതിയാവും. ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ സവാളയും നല്ലതുപോലെ വെന്ത് കുഴയണം. നമ്മുടെ ബീൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റി ടേസ്റ്റി ബീൻസ്, ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.